ഹായ് കൂട്ടുകാരെ, welcome back to my channel. നമ്മൾ ഇന്ന് കൊല്ലം ബീച്ചിലേക്കാണ് പോകുന്നത്. വൈകുന്നേരം ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട്. നല്ല മഴക്കാറുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇരുണ്ട വെളിച്ചമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ബീച്ചിലേക്ക് കടക്കുന്ന റോഡിന്റെ സൈഡിലായിട്ട് ഒരു വലിയ പ്രതിമ രൂപീകരിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു പ്രതിമയാണത്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സമയമായിരുന്നു വൈകുന്നേരം. മഴക്കാറായതുകൊണ്ട് ആകാശം നല്ല ഇരുണ്ട് കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. പെട്ടെന്നൊന്ന് കണ്ടിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. മഴക്കാറുള്ളത് കൊണ്ടും നല്ല തിരമാലയുള്ളത് കൊണ്ടും കടലിലിറങ്ങാൻ സാധിച്ചില്ല. കാരണം ലൈഫ് ഗാർഡ് കടലിലിറങ്ങരുതെന്ന് പ്രത്യേക നിർദ്ദേശം നൽകുന്നുണ്ടായിരുന്നു. ഏകദേശം കരയോട് നല്ലതുപോലെ അടുത്ത് തന്നെ തിരമാല ആഞ്ഞടിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് കടൽ പൊതുവെ പേടിയായതുകൊണ്ട് തന്നെ ഞാൻ അധികം കടലിൽ ഇറങ്ങാറില്ല. എന്നാൽ പോലും അന്ന് തിരമാല കണ്ടതുകൊണ്ട് ഒട്ടും ഇറങ്ങാതെ ദൂരെ മാറി നിന്ന് കാണുകയാണ് ചെയ്തത്. അല്ലൂസിന് അവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് കൂട്ടുകാരെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വളരെ ഹാപ്പിയായിരുന്നു കേട്ടോ. ഫുട്ബോൾ കളിക്കാനും മണ്ണിൽ കളിക്കാനും ഒക്കെ ഭയങ്കര ഉത്സാഹമായിരുന്നു. ആൺകുട്ടികൾക്ക് കൂട്ടുകൂടാൻ പ്രത്യേക കാരണമൊന്നും വേണ്ടല്ലോ, പെട്ടെന്നാണ് അവർ അടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്ലൂസ് ആ രണ്ട് കുട്ടികളുടെ കൂടെ കളിച്ച് നടക്കുകയാണ്. ഞങ്ങളെ ശ്രദ്ധിക്കുന്നേ ഇല്ല. അവന് തിരിച്ച് വീട്ടിലോട്ട് വരണമെന്നൊരാഗ്രഹം പോലും ഇല്ല. സ്വർണ്ണ മണൽപ്പരപ്പുകളും മൃദുവായ തിരമാലകളും ചരിത്രപരമായ വ്യാപാര പൈതൃകവും ഐക്കോണിക് തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് കാഴ്ചകളും എന്നിവ ഒത്തുചേരുന്നതാണ് കൊല്ലം ബീച്ചിന്റെ പ്രധാന സവിശേഷത. മഹാത്മാഗാന്ധി ബീച്ച് എന്നറിയപ്പെടുന്ന കൊല്ലം ബീച്ച് കേരളത്തിലെ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരവും ശാന്തവുമായ ഒരു പ്രകൃതി സൗന്ദര്യവും പ്രകൃതി ദൃശ്യങ്ങളും അറബിക്കടലിനോട് ചേർന്ന് വ്യാപിച്ചു കിടക്കുന്ന കൊല്ലം ബീച്ച് ചക്രവാളത്തിന്റെയും സമുദ്രത്തിന്റെയും വിശാലമായ വിസ്തൃതിയുടെ അതിശയകരമായ കാഴ്ചകൾ നൽകുന്നു. തെങ്ങുകളും കാസുവാരിന മരങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബീച്ച് അതിന്റെ പ്രകൃതി ഭംഗി വർദ്ധിപ്പിക്കുന്നു. തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്ന മത്സ്യബന്ധന ബോട്ടുകളുടെയും കാറ്റമരങ്ങളുടെയും കാഴ്ച തീരദേശ വൈബ് വർദ്ധിപ്പിക്കുകയും പ്രാദേശിക മത്സ്യബന്ധന സംസ്കാരത്തിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുകയും ചെയ്യുന്നു.
അതിശക്തമായ തിരമാലകളാൽ മണൽത്തിട്ടകളെല്ലാം ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈഫ് ഗാർഡ് ഇറങ്ങാൻ സമ്മതിക്കത്തേയില്ല. എല്ലാവരും പുറകോട്ട് മാറി നിന്നിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. കണ്ടില്ലേ, നല്ല പതഞ്ഞു പൊങ്ങിയാണ് തിരമാലകൾ വരുന്നത്. ഏകദേശം നമ്മൾ നിൽക്കുന്നിടത്തേക്കൊക്കെ നല്ല രീതിക്ക് അടിച്ച് കയറി വരുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്നാൽ നമുക്ക് ലൈറ്റ് ഹൗസ് കാണാവുന്നതാണ്. പക്ഷെ മഴക്കോളുള്ളതിനാലാണ് അങ്ങോട്ട് പോകാതിരുന്നത്. ബീച്ചിലേക്ക് ഇറങ്ങുന്ന എൻട്രൻസിൽ ഒരുപാട് കടകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഉപ്പിലിട്ടതും അതുപോലെ കുറിക്കാനുള്ളതും ജ്യൂസ് കടയും ചായക്കടയൊക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ കളിപ്പാട്ടങ്ങളും ഒക്കെ ആയിട്ട് അവിടെ.
ബീച്ചിന് ഓപ്പോസിറ്റായിട്ടാണ് മഹാത്മാഗാന്ധി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടെ നിന്ന് മഹാത്മാഗാന്ധി പാർക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും. കുട്ടികളെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കളിപ്പാട്ടങ്ങളും ഒക്കെ ബീച്ചിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു വൈകുന്നേരമായിരുന്നു അത്. മഴ പെയ്യുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ജസ്റ്റ് ഒന്ന് ചാറി അങ്ങ് മാറിയതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. മഴ പെയ്തിരുന്നെങ്കിൽ എല്ലാവർക്കും തിരിച്ചു പോകേണ്ടി വന്നേനെ. പക്ഷേ മഴയൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അതെല്ലാം മാറിയിട്ട് ഒരു ഇരുണ്ട അന്തരീക്ഷമായിരുന്നു. ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. കൊല്ലം ബീച്ചിലെ ഈ മനോഹരമായ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ.